നമസ്കാരം. എക്കാലത്തും മികച്ച ഡിമാൻഡുള്ള ആഡംബര വാഹനമാണ് റേഞ്ച് റോവർ. ഏറ്റവും ഒടുവിലായി അവരുടെ ഇലക്ട്രിക് എസ് യു വി ഇപ്പോൾ പുറത്തിറക്കുകയാണ്. ലോകത്തെ ഏറ്റവും ആഡംബര സംവിധാനങ്ങളുള്ള ഏറ്റവും അടിപൊളിയായിട്ടുള്ള വാഹനമാണ് തങ്ങൾ പുറത്തിറക്കുന്നത് എന്നാണ് കമ്പനി ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഈ വാഹനം ഏതാണ്ട് നാൽപ്പത്തി അയ്യായിരത്തോളം മൈൽ ദൂരം പരീക്ഷണ ഓട്ടം വിജയകരമായി പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. തണുത്തുറഞ്ഞ തടാകങ്ങളിലൂടെയും മഞ്ഞുമൂടിയ മേഖലകളിലൂടെയൊക്കെ തന്നെയാണ് ഇത് സഞ്ചരിച്ചത്. സ്വീഡനിലെ അങ്ങേയറ്റം തണുപ്പ് നിറഞ്ഞ ചില മേഖലകളിലൂടെയാണ് ഈ വാഹനത്തിൻ്റെ പരീക്ഷണ ഓട്ടം വിജയകരമായി പൂർത്തിയാക്കിയത്. ഇതിൻ്റെ വില എത്രയാണെന്ന് ചോദിച്ചാൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം പൗണ്ട് എന്നാണ് കമ്പനി ഇപ്പോൾ സൂചന നൽകിയിരിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഇനിയും കൃത്യമായൊരു പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. നിലവിൽ ഏതാണ്ട് പതിനാറായിരത്തോളം പേർ വാഹനം വാങ്ങാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ വർഷം അവസാനത്തോടു കൂടി ഇതിൻ്റെ ഈ വർഷം അവസാനത്തോടുകൂടി ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നും അടുത്ത വർഷം ആദ്യം തന്നെ ഇലക്ട്രിക്കൽ ഈ എസ് യു വി കമ്പനി പുറത്തിറക്കും എന്നാണ് അധികൃതർ അറിയിക്കുന്നത്. നിലവിൽ ടാറ്റ കമ്പനിയാണ് റേഞ്ച് റോവറിൻ്റെ ഉടമകൾ എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം അഭിമാനകരമായ ഒരു കാര്യമാണ്. നൂറ്റി പതിനേഴ് കിലോ വാട്ടിൻ്റെ ബാറ്ററിയാണ് ഈ വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്നാണ് നിർമ്മാതാക്കൾ അറിയിച്ചിരിക്കുന്നത്. അങ്ങേയറ്റം തണുപ്പ് നിറഞ്ഞ സ്ഥലത്ത് മാത്രമല്ല, യു എ ഇ പോലെയുള്ള അൻപത് ഡിഗ്രി സെൽഷ്യസിൽ കൂടുതൽ ചൂടുള്ള മേഖലകളിലും ഈ വാഹനം ഇതിനോടകം തന്നെ പരീക്ഷണ ഓട്ടം നടത്തി കഴിഞ്ഞിരിക്കുന്നു. ചുരുക്കത്തിൽ ഏത് കാലാവസ്ഥയിലും വളരെ ശക്തമായ തോതിൽ പ്രവർത്തിക്കാൻ കഴിവുള്ള എഞ്ചിനും മറ്റ് സംവിധാനങ്ങളുമാണ് ഈ വാഹനത്തിനുള്ളത് എന്നാണ് ഇപ്പോൾ കമ്പനി വൃത്തങ്ങൾ അവകാശപ്പെടുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഏറ്റവും തണുപ്പ് കൂടിയ മേഖലയിലും ഏറ്റവും ചൂട് കൂടിയ മേഖലയിലൊക്കെ തന്നെ ഈ വാഹനം പരീക്ഷണ ഓട്ടം നടത്തി വിജയകരമായി ആ ഒരു ദൗത്യം പൂർത്തിയാക്കിയത്. വാഹനം ചൂടാകുമ്പോൾ ഊർജ്ജ ഉപഭോഗം നാൽപ്പത് ശതമാനം വരെ കുറയ്ക്കാൻ രൂപകൽപ്പന ചെയ്ത ഓൺബോർഡ് തെർമൽ മാനേജ്മെൻറ്റ് സംവിധാനം ഈ കാറിൻ്റെ ഒരു പ്രത്യേകതയാണ്. ആദ്യഘട്ടത്തിൽ എസ് യു വിയുടെ കറുത്ത നിറത്തിലുള്ള മോഡലുകളാണ് പുറത്തിറക്കാൻ പോകുന്നത്. നിലവിലുള്ള റേഞ്ച് റോവറിൻ്റെ ആഡംബര വാഹനങ്ങളുടെ മോഡലുമായി കാഴ്ചയിൽ ഇതിന് അടിസ്ഥാനപരമായ വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ല എന്ന് തന്നെയാണ് കമ്പനി പറയുന്നത്. ഗ്രില്ല് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നേരത്തെ വരുത്തിയ മാറ്റങ്ങൾ അതേപടി ഇപ്പോഴും തുടരുകയാണ്. മാത്രമല്ല, മറ്റൊരു പ്രത്യേകതയുള്ളത് ഇപ്പോൾ ഈ കാറിലേക്കായി ഉപയോഗിക്കുന്ന ബാറ്ററികൾ പുറത്തുള്ള ഒരു കമ്പനിയാണ് ഇവർക്ക് വേണ്ടി നിർമ്മിച്ച് നൽകുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്താറോടുകൂടി തന്നെ ടാറ്റയുടെ ധനസഹായത്തോടു കൂടി ആരംഭിക്കുന്ന മറ്റൊരു ഫാക്ടറിയിൽ സ്വന്തമായി തന്നെ ഇത്തരം വാഹനങ്ങൾക്കുള്ള ബാറ്ററികൾ നിർമ്മിച്ച് തുടങ്ങുമെന്നും പിന്നീട് അത്തരം ബാറ്ററികളായിരിക്കും ഈ വാഹനത്തിൽ ഉപയോഗിക്കുക എന്നുമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. നിലവിലുള്ള mild hybrid, plug in hybrid Range Rover മോഡലുകൾ നിർമ്മിക്കുന്നത് ബ്രിട്ടനിലെ കമ്പനിയിലാണ്. അവിടെ തന്നെയാണ് ഇപ്പോൾ ഈ കാറുകളും നിർമ്മിക്കുന്നത്. ബ്രിട്ടനിലെ ഹോളി ഹൾ പ്ലാന്റിലാണ് ഈ പുതിയ വാഹനങ്ങൾ നിർമ്മിക്കപ്പെടുന്നത്. ഇന്ത്യയിലും ഇപ്പോൾ റേഞ്ച് റോവർ വാഹനങ്ങൾക്ക് വലിയ ഡിമാൻഡാണ് ഉള്ളത്. റേഞ്ച് റോവറിൻ്റെ ഒരു പ്രത്യേകത ഈ കാറുകളുടെയൊക്കെ തന്നെ രൂപഘടനയിൽ വളരെയേറെ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ഒരു മാറ്റം വരുത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ റേഞ്ച് റോവറുകൾ സ്വന്തമാക്കാൻ ഇപ്പോൾ പലരും താല്പര്യം പ്രകടിപ്പിക്കുകയാണ്. മാത്രമല്ല, അതിൻ്റെ വിവിധ ഭാഗങ്ങളുടെ ശേഷി ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇലക്ട്രിക് വാഹനങ്ങൾ പലതും നിരത്തിലിറങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും, നിലവിൽ പല കമ്പനികൾ ഇലക്ട്രിക് വാഹനങ്ങൾ നിരത്തിലിറക്കിയിട്ടുണ്ടെങ്കിൽ പോലും പലതിനെക്കുറിച്ചും പരാതികൾ വ്യാപകമായ സാഹചര്യത്തിൽ കൂടിയാണ് ടാറ്റയെ പോലെ ഗുണമേന്മയിൽ യാതൊരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകാത്ത കർശനമായ നിയന്ത്രണ നിർദ്ദേശങ്ങളുള്ള ഒരു കമ്പനി പുറത്തിറക്കുന്ന ഈ ഒരു വാഹനം വിപണിയിൽ വലിയ തോതിലുള്ള ഡിമാൻഡ് ഉണ്ടാക്കും എന്ന് തന്നെയാണ് കമ്പനി അധികൃതർ പ്രതീക്ഷിക്കുന്നത്.